ഡി, നീ ഷർട്ട് വെച്ചില്ലേ?
അയ്യോ സോറി ഏട്ടാ, മറന്നുപോയി.
എന്ത് മറന്നുപോയെന്ന്? നിനക്ക് എന്താണ് ഇവിടെ പണി? എന്നോട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ എനിക്ക് പോകണമെന്ന്. ഇപ്പൊ കറണ്ട് ഇല്ല, ഇതെങ്ങനെ ആക്കാനാ?
ചേട്ടാ പറ്റിപ്പോയി, ക്ഷമിക്കുക. അലമാരിൽ വേറെ തേച്ച ഷർട്ടുണ്ടല്ലോ.
ഹോ, നീ പറയുന്ന ഷർട്ട് ഇട്ടോണ്ട് പോകാനാണ് ഇരിക്കുന്നത്. എടി, എനിക്കിത് ഇട്ടോണ്ട് പോകാനാണ് ഇഷ്ടം. ഇനി നടക്കത്തില്ല, ഇനി ഞാൻ പോകുന്നില്ല. ഈ നാശം പിടിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന് അന്ന് തുടങ്ങിയതാണ് കഷ്ടകാലം.
ചേട്ടൻ ഇത് നിസ്സാര കാര്യമില്ല, അതിനെന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടണേ?
എടി, ഇതാണോടി നിസ്സാര കാര്യം? നീ ചെയ്ത നിസ്സാര കാര്യം ഞാൻ ചെയ്യുമ്പോഴാണോ ഇത്ര കുഴപ്പം?
അതല്ല, ഞാൻ ചേട്ടൻ എന്താ ഇപ്പൊ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടണേ? ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പണ്ട്. ചേട്ടൻ ഇങ്ങനത്തെ ഒരു മുഖം ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. പണ്ട് കല്യാണത്തിന് മുന്നേ പ്രേമിച്ചു തുടങ്ങുന്ന സമയത്തൊന്നും ചേട്ടൻ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടാറേ ഇല്ല. എന്ത് സ്നേഹത്തോടെയായിരുന്നു. ഇപ്പൊ എന്താ ഇങ്ങനെ?
എന്ത് പറഞ്ഞാലും അവിടെ ഒരു പ്രേമം. ഏത് സമയത്താണ് ഈ നാശം പിടിച്ചവളെയൊക്കെ പ്രേമിക്കാൻ തോന്നിയത്?
ചേട്ടാ ചായ.
എനിക്കൊന്നും വേണ്ട ഇത് ചായ.
ചേട്ടാ സോറി ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഇനി അങ്ങനെ ചെയ്യത്തില്ല. ചായ കുടിക്ക്.
താ.
ചേട്ടൻ എന്തീ കാണിക്കുന്നേ?
ഇത് എന്തോടി ഉണ്ടാക്കി വെച്ചേക്കുന്നത്? വെള്ളത്തിനകത്ത് കുറച്ച് ചായപ്പൊടി പഞ്ചസാരയിട്ട ചായ ഓടി കുറെ സാമാനം ഉണ്ടാക്കും, വായി വെച്ച് തിന്നാൻ കൊള്ളത്തില്ല.
ചേട്ടാ ഞാൻ ആ ചായ കുടിച്ചു നോക്കിയതാ, അപ്പൊ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, നല്ലായിരുന്നു.
എടി, ഇതാണോടെ ചായ? അല്ല, ഓടേന്ന് വെള്ളം കോരി കുടിക്കുന്നത് ഇതിലും ഭേദമായിരുന്നു. നീക്കൊരു പെണ്ണാണ്, മര്യാദയ്ക്കൊരു ചായ ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിൽ. ദൈവമേ, ഇതിനൊക്കെയാണല്ലോ എൻ്റെ തലയിലെടുത്ത് വെച്ചേക്കുന്നത് നാശം പിടിക്കാനായിട്ട്.
എന്താ ചേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ എനിക്ക് അങ്ങനെ അധികം ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന്. അപ്പൊ ചേട്ടൻ പറഞ്ഞു കുഴപ്പമില്ല, അതൊന്നും സാരമില്ല, നമുക്ക് മാനേജ് ചെയ്യാന്ന്. ഇപ്പൊ എന്താ ഇങ്ങനെ സംസാരിക്കണേ? എനിക്കൊന്നും അറിയത്തില്ലെങ്കിലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ടും ചേട്ടൻ ഇങ്ങനെയൊക്കെ മോശമായിട്ട് സംസാരിക്കുന്നേ.
എൻ്റെ മോൻ കണ്ട എനിക്ക് അടിച്ച് കൊല്ലാനുള്ള ദേഷ്യം വരുന്നു. നാശം പിടിച്ചവള് ജീവിതകാലം മൊത്തം ദൈവമേ ഇവിടെ മോന്തയും കണ്ട് ജീവിക്കണമല്ലോ.
ചേട്ടനിപ്പോ എന്തായിരിക്കും എന്നോട് സ്നേഹമില്ലാണ്ട് സംസാരിക്കണേ? എന്നോട് പണ്ടത്തെ ഇഷ്ടമൊന്നും ഉണ്ടാവില്ലായിരിക്കൂലേ? ഞാൻ കാണാൻ കൊള്ളില്ലാത്തോണ്ടായിരിക്കുമോ? പണ്ട് എപ്പോഴും നല്ല കാര്യം പറഞ്ഞോണ്ടിരുന്നു, ഇപ്പൊ ഒട്ടും സ്നേഹമില്ല.
വിളിക്കാം.
ചേട്ടാ എന്താ ചേട്ടന് പറ്റിയേ? എന്താ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറണേ?
എനിക്കെന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല, അത്ര തന്നെ.
ചേട്ടാ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോട് ഇങ്ങനെ പെരുമാറണേ? ചേട്ടനറിയാലോ എനിക്ക് എനിക്ക് ഒത്തിരി മെച്യൂരിറ്റി ഒന്നുമില്ല, എനിക്ക് നോക്കിയും കണ്ടും പല കാര്യങ്ങളും ചെയ്യാൻ അറിയത്തില്ല. പക്ഷെ ചേട്ടനെ നേരത്തെ അറിയാലോ, കല്യാണത്തിന് മുന്നേ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് ചേട്ടനറിയാം എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ. അന്ന് ചേട്ടൻ എല്ലാം ചിരിച്ചും കളിച്ചും എല്ലാം എടുത്തു. പക്ഷെ ഇപ്പൊ ചേട്ടൻ എല്ലാം സീരിയസ്. എന്നോടൊന്ന് ചിരിച്ച് സംസാരിച്ച് ചേട്ടൻ എത്ര ദിവസമായി?
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നോട് ഇങ്ങനെ പെരുമാറില്ല? എനിക്ക് വിഷമാവുന്നു.
സത്യം പറയാലോ, അന്ന് ഞാൻ ഏതോ ഒരു മായാലോകത്തായിരുന്നു. ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു നാശം പിടിച്ചവളെയാണ് എൻ്റെ തലയെടുത്ത് വെക്കുന്നതെന്ന്. എൻ്റെ മോന്ത കാണുമ്പോൾ പിടിച്ച് താഴെ അടിക്കാൻ തോന്നുന്നു നാശം പിടിക്കാനായിട്ട്. നിന്നെപ്പോലെ ഒരുത്തിയുടെ കൂടെ തന്നെ ജീവിതകാലം മൊത്തം ജീവിക്കണം എന്ന് ഓർക്കുമ്പോൾ തന്നെ എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. നാശം പിടിക്കാൻ എൻ്റെ മുന്നിൽ നിന്ന് മാറടി.
ഞാൻ ഉണ്ടാക്കുന്നേ ഉള്ളൂ.
എടി നിനക്ക് എന്താടി ഇവിടെ പണി? സമയം രണ്ടര ആയി. വിശന്നിട്ടാണെങ്കിൽ വയ്യ. എൻ്റെ തള്ളിയതാണ് എന്നെ പഠിപ്പിച്ചു വിട്ടേക്കുന്നേ.
ചേട്ടൻ എന്നെ എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ എൻ്റെ വീട്ടുകാരെ പറയണ്ട.
വീട്ടുകാരെ പറഞ്ഞ നീ എന്ത് ചെയ്യോടി?
എൻ്റെ വീട്ടുകാരെ പറയണ്ട, അത്ര തന്നെ.
എൻ്റെ മുന്നിൽ കൈ ചൂണ്ടി സംസാരിക്കാറാ.
ഡാ എന്താടത്?
അമ്മ ഇവളെ കൊണ്ട് മടുത്ത്. ഒരു കാര്യത്തിലാണെങ്കിൽ ഉത്തരവാദിത്വം ഇല്ല. ഞാൻ പറയുന്നതാണ് ഇവള് കേൾക്കുന്നുമില്ല. എനിക്ക് വേണ്ട ഇവളെ, ഇവളെ മടുത്ത്. അമ്മ എന്തിനാ എന്നെ തല്ലിയേ?
ഇതേ നിനക്കൊരെണ്ണം ആവശ്യമാണ്. നിനക്കറിയില്ലായിരുന്നോടാ അവള് പണ്ട് എങ്ങനെയായിരുന്നെന്ന്? ഏ കല്യാണത്തിന് മുന്നേ നിന്നോട് ഇതേ സ്വഭാവം തന്നെയായിരുന്നല്ലോ അവക്ക്, ഇതേ സംസാര രീതിയായിരുന്നല്ലോ നിനക്ക്. അന്നും നിനക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അന്ന് നീ ചിരിച്ചു കളിച്ചതെല്ലാം സ്വീകരിച്ചു. ഇപ്പം നിനക്ക് പ്രശ്നം അല്ലേ? എടാ നീയാ മാറിപ്പോയത്, അല്ലാണ്ട് ഇവളല്ല. അന്ന് ഇവളുടെ സ്വഭാവവും ഇവളുടെ കാര്യങ്ങളൊക്കെ നീ സ്വീകരിച്ച എന്നാന്ന് വെച്ചാൽ അന്ന് നിനക്ക് അവളെ സ്വന്താക്കണമായിരുന്നു. കല്യാണം കഴിഞ്ഞ് നിന്റെ മാത്രമായി കഴിഞ്ഞപ്പോൾ ഇവളെ നിനക്കിപ്പോൾ വേണ്ട അല്ലേ? ഇവള് കാണിക്കുന്നതൊക്കെ പ്രശ്നം, ഇവള് ഇവള് ചെയ്യുന്നതെല്ലാം പ്രശ്നം, എല്ലാം നിനക്ക് പ്രശ്നം അല്ലേ? അപ്പം നിനക്ക് അവളെ വേണ്ട. എടാ എടാ നാണം കെട്ടവനാ നീ, എൻ്റെ വയറ്റിൽ തന്നെയാണ് അവിടെ പിറന്നത്. എടാ കല്യാണം കഴിഞ്ഞ് രണ്ട് മാസം പോലും ആയിട്ടില്ല, അതിന് മുന്നേ നിസ്സാര കാര്യത്തിന് അടിച്ച് നീ നീ എന്താണത്? ഇന്ന് നീ ഇത് ചെയ്തു, നാളെ നീ ഇവളെ കൊല്ലാൻ പോലും മടിക്കില്ലല്ലോടാ. എടാ ഒരു വിവാഹ ജീവിതം രണ്ടുപേരും തുടങ്ങുന്നത് എങ്ങനെയാ? സ്നേഹത്തോടെയും സന്തോഷത്തോടെയും രണ്ടുപേരും ഒരുമിച്ച് ഒരു ധാരണയിൽ പോവാന്നുള്ള രീതിയിലാണ്. അല്ലാണ്ട് ഒരു നിസ്സാര കാര്യത്തിന് ഒരാളെ പിടിച്ച് തല്ലാന്നോ അല്ലെങ്കിൽ മറ്റൊരാളെ ദേഹം ഉപദ്രവിക്കാന്നല്ല. നിനക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അവളും അവൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നീയും ക്ഷമിക്കണം. അങ്ങനെ ആ ഒരു ഇതിൽ മുന്നോട്ട് പോകണേ. എടാ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ജീവിതം. അല്ലാണ്ട് ഞാൻ പറയുന്നത് മാത്രം ശരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും നിന്ന് കഴിഞ്ഞാണ്ടല്ലോ ഒരു കാലത്തും ആ ജീവിതം മുന്നോട്ട് പോകത്തില്ല. ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയൊക്കെ വേണം. അല്ലാണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് ദേഹത്ത് കൈവയ്ക്കുകയാണോ വേണ്ടത്? ഇനി മേലാൽ നിന്റെ കൈ ഇവളുടെ മേത്ത് പൊങ്ങിയാണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ എന്താണെന്നറിയോ? ആ അല്ല പിന്നെ കുറച്ച് ക്ഷമയൊക്കെ ആവാട്ടോ, ഇത്രയും ദേഷ്യം നിനക്ക് ആവശ്യമില്ല. അല്ലേ അവൻ കാണിച്ചു കൂട്ടുന്നത്. എടാ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യ്, അല്ലാണ്ട് പരസ്പരം ദേഹം ഉപദ്രവിക്കുകയല്ല വേണ്ടത്. അല്ല പിന്നെ മോളെ നീ ഇങ്ങോട്ട് വന്നേ. അല്ല.